എല്ലാവർക്കും നല്ലൊരു പ്രഭാതം ആശംസിക്കുകയാണ്. ഇന്നലെ ഒരല്പം നേരത്തെ എഴുന്നേറ്റുകൊണ്ട് ഞാൻ കാണിച്ചൊരു സാഹസമാണ് നിങ്ങൾ കേട്ട ശബ്ദശകലം. എന്നാൽ ഇന്നത്തേത് ഇന്നലെ അത് കേട്ടിട്ട് എന്നെ അകമഴിഞ്ഞ് പ്രോത്സാഹിപ്പിച്ചവർക്കുള്ള നല്ല ഒന്നൊന്നര ഒരു ശിക്ഷ കൂടിയാണ്. Matthew chapter 6 verses 5 to 8. എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് കർത്താവ് ഒന്ന് ഡിഫൈൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണ്. നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മുറിയൊക്കെ അടച്ച് ശാന്തമായിട്ട് പോയിരുന്ന് പ്രാർത്ഥിക്കുക. അല്ലാതെ തെരുവിൻ്റെ നടുക്കെ പോയി നിന്നിട്ട് അല്ലെങ്കിൽ സിനഗോഗിൻ്റെ മുന്നിലൊക്കെ പോയി നിന്നിട്ട് മറ്റുള്ളവരെ കാണിക്കാനുള്ള പ്രഹസനമാക്കി മാറ്റരുത് പ്രാർത്ഥന എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. എന്ന് കരുതി ശബ്ദമുയർത്തി പ്രാർത്ഥിക്കുന്നതോ കൈയടിച്ച് പ്രാർത്ഥിക്കുന്നതോ ഒക്കെ മഹാ അപരാധമാണെന്നൊന്നുമല്ല. മറിച്ച് എല്ലാ പ്രാർത്ഥനകളും ആത്മാവിനെ തൊടുന്നതാവണം എന്ന് ക്രിസ്തു ഓർമ്മിപ്പിക്കുകയാണ്. ഈ തള്ള് എന്ന് പറയുന്ന പദം കള്ളിനേക്കാൾ മാരകമായിട്ട് മാറുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഈ പ്രാർത്ഥനയിലേക്കും ഈ തള്ള് കടന്നു വന്നിട്ടുണ്ട്. തള്ളെന്ന് പറഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ സെൽഫ് പ്രൊജക്ഷനാണ്. ഈ തള്ളെന്ന് പറഞ്ഞ പദം തളി എന്ന് പറയുന്ന മൂലപദത്തിൽ നിന്നാണ് ഉണ്ടായത്. തളി എന്ന് പറഞ്ഞാൽ മുന്നോട്ട് ജസ്റ്റ് നായിക എന്നാണ് ഉദ്ദേശിക്കുന്നത്, മുന്നോട്ടായിക എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പ്രാർത്ഥനയുടെ ഉത്തുംഗ ശൃംഗങ്ങളൊക്കെ കയറിയവർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കാർമലീറ്റ് മിസ്റ്റിക്സ് ഒക്കെ ഈ പ്രാർത്ഥനയെ ഡിഫൈൻ ചെയ്യുന്നത് ദൈവത്തിലേക്കുള്ള നമ്മുടെ ആയുന്ന പ്രക്രിയയായിട്ടാണ്. നമ്മൾ ഒരു ചുവട് ദൈവത്തിലേക്ക് ചവിട്ടുമ്പോൾ ദൈവം നമ്മിലേക്ക് 7 ചുവട് ചവിട്ടും എന്നാണ് പറയുക. അങ്ങനെയാണെങ്കിൽ പ്രാർത്ഥന ദൈവത്തിലേക്ക് ചേർന്ന് നിൽക്കാനുള്ള നമ്മുടെ പരിശ്രമമാണ്. ഒരിക്കൽ ജൂനിപ്പർ എന്ന് പറയുന്ന സർക്കസിലെ കോമാളിയായ ഒരു മനുഷ്യൻ ഫ്രാൻസിസ് അസീസിയെ പോയി കാണുകയാണ്. ഫ്രാൻസിസ്, എന്നെ കൂടി പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണേ എന്ന് പറഞ്ഞു. ഫ്രാൻസിസ് ചോദിച്ചു, എന്തായിരുന്നു നിന്റെ പരിപാടി? അയാൾ പറഞ്ഞു, ഞാൻ സർക്കസിലെ കോമാളിയായിരുന്നു. ഫ്രാൻസിസ് പറഞ്ഞു, എന്ത് പഠിപ്പിക്കാൻ, നീ പള്ളിയിലേക്ക് ചെല്ല്, എന്നിട്ട് സക്രാരിയുടെ മുമ്പിൽ പോയി നിന്നിട്ട് നിനക്കറിയാവുന്ന കോമാളിത്തരങ്ങളൊക്കെ കർത്താവിൻ്റെ മുമ്പിൽ കാണിക്കുക. അവൻ അതുപോലെ പള്ളിയിലേക്ക് കയറി വാതിലുകളൊക്കെ അടച്ചു. അതിനുള്ളിൽ നിന്ന് കോമാളിത്തരങ്ങൾ കാണിക്കാൻ തുടങ്ങി. ഈ സമയത്ത് ഫ്രാൻസിസ് തൻ്റെ സഹസന്യാസികളെയൊക്കെ വിളിച്ചുകൊണ്ട് വന്നിട്ട് ഒരു ജനലഴികളുടെ ഇടയിലൂടെ അവനെ ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, ചങ്ങാതിമാരെ, ഇതാ നോക്ക്, അകത്ത് നടക്കുന്ന പ്രക്രിയയാണ് യഥാർത്ഥ പ്രാർത്ഥന. നീ എന്തായിരിക്കുന്നോ അത് ദൈവത്തിന് മുമ്പിൽ തുറന്നു വയ്ക്കുന്ന പ്രക്രിയയാണ് പ്രാർത്ഥന. പ്രിയമുള്ളവരെ, നമ്മുടെ ദൈവം 3 വർഷം മാത്രം പരസ്യജീവിതം നയിച്ച ഒരു യങ് വൈബ്രന്റ് ഗോഡാണ്. അദ്ദേഹത്തിന് നമ്മളെ മനസ്സിലാവും, നമ്മുടെ വികാരങ്ങൾ മനസ്സിലാവും, കുറവുകൾ മനസ്സിലാവും, നമ്മുടെ കഴിവുകളൊക്കെ മനസ്സിലാവും. അതുകൊണ്ടൊരു ചങ്ങാതിയെ പോലെ ദൈവത്തിനെ ചേർത്ത് നിർത്തിയിട്ട് അദ്ദേഹത്തോട് സംസാരിക്കുന്നതാവണം പ്രാർത്ഥന. പ്രാർത്ഥന വളരെ സിമ്പിളാവട്ടെ. വളരെ സിമ്പിൾ എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിൾ. അദ്ദേഹത്തെ തോളത്ത് കൈയിട്ട് ചേർത്ത് നിർത്തിയിട്ട് ഇങ്ങനെ പറയാ, ഭായി, നമ്മളിങ്ങനാണ്. ആമേൻ. ഇത് RJ father. Thank you.